അപ്പോൾ ഇന്ന് ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ദാ ചൂടപ്പം പോലത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ചുട്ടു വെച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. കല്യാണത്തിന് പോണേൻ്റെ മുന്നത്തെ ഇത്തിരി ഒരുക്കങ്ങളൊക്കെ ആയിട്ടാണ് ഒക്കെപ്പാടെ ഒരു കൂടിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടെന്ന് ഞാൻ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ രാവിലത്തെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതാക്കണ പൂവിനെയും കായിനെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ നടക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ നമ്മൾ പുഴയിലൊന്നും പോയിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ ഇവിടുന്ന് കുളിക്കാമെന്നാണ് വിചാരിച്ചേട്ടോ. ഇന്നലെ വൈകുന്നേരം തന്നെ പുഴയിൽ പോയിന്ന്. പിന്നെ അലക്കാലൊക്കെ അലക്കി കൊണ്ടുവന്നപ്പോൾ ഒന്നുമില്ല അലക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഇവിടുന്ന് കുളിക്കാന്നുള്ളത്. അപ്പോൾ ഇന്ന് ഏതായാലും കല്യാണമൊക്കെ ആണല്ലോ, ആക്കം പോലെ അങ്ങോട്ട് പോകാൻ വെച്ചിട്ടാണ്. അപ്പോൾ പെണ്ണിൻ്റെ കല്യാണം ഉണ്ട്, നമ്മളെ തൊട്ടടുത്തിട്ടുള്ള ഒരു മോളെ കല്യാണമാണ്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടി മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഇതാ കല്യാണത്തിന് പോണേൻ്റെ മുന്നത്തെ കുറച്ച് വിശേഷമാണ് ഇത് വരുന്നത്. നമുക്ക് കല്യാണത്തിന് പോകണ്ട് പറഞ്ഞിട്ട് അല്ലേ, നമ്മളകത്തത്തെ പണികളൊന്നും അടുക്കളത്തെയും വീട്ടിലത്തെ പണികളൊന്നും എടുക്കാതെ കൊണ്ട് ഇപ്പോൾ കല്യാണത്തിന് പോയാണ്ടല്ലോ, വന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പടപ്പുറപ്പാടേക്കാരല്ലേ. അപ്പോൾ പട പൊരുതാനാവൂലെന്ന് വിചാരിച്ചിട്ട് വേഗം പണികളൊരുക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ചൂലൊക്കെ അവിടെ കൊണ്ടുപോയിട്ടിക്കണ്. അപ്പോൾ ഉണ്ണിമോൾ അടിച്ചു വരാമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്കും തന്നെ അവിടെ എന്തൊക്കെയോ വലിയ പണികളാണ്. അപ്പോൾ ഞാനും തന്നെ വേഗം കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു വെച്ചതും വിളമ്പിയതൊക്കെ ആയിട്ട് അതൊന്ന് കഴുകി വെക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ആ മുറ്റടിച്ച് വരലും കാര്യങ്ങളൊക്കെ ഉണ്ട് കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ കുളിക്കാൻ തന്നെ ഉള്ളൂ. കുളിച്ച് നമുക്ക് കല്യാണത്തിന് പോകാൻ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കല്യാണത്തിന് പോകുകൊണ്ട് തന്നെ നമ്മളിതാ ചോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഉച്ചക്കലെ ചോറൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാക്കം പോലെ വൈകുന്നേരത്തിലല്ലേ ചോറൊക്കെ കൊണ്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതാക്കണ അതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചെമ്പുകളും കലങ്ങളൊക്കെ ഉണ്ടേന്ന് കഴുകാനായിട്ട്. ഇന്നിപ്പോൾ ഞാൻ പുറത്ത് വെച്ചിട്ട് കഴുകാമെന്നാണ് വിചാരിച്ചിട്ട്. അപ്പം ഇനി തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ നമ്മളെ ഗ്യാസും വണ്ടി വരികയാണെങ്കിൽ ഇതാകണം ഗ്യാസ് കിട്ടുകയാണെങ്കിൽ ഒരു ഉഷാറാകുമല്ലോ. അപ്പം കലമൊക്കെ നല്ല ഉഷാറായിട്ട് കഴുകി വെക്കാം. കാരണം എന്താ വെച്ചാൽ അടുപ്പത്ത് വെച്ച് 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 കുക്കറൊക്കെ ആകപ്പാടെ കരിഞ്ഞ് പുകഞ്ഞങ്ങോട്ട് പോയിക്കണം കേട്ടോ. എത്ര കഴുകിയിട്ടും പോണില്ല. പിന്നെ നമ്മളകത്ത് വെച്ചിട്ടല്ലേ കഴുകണതും, അതും തന്നെ നല്ല കരി ഉണ്ടായിരുന്നു. അപ്പം ഞാനിതാക്കണ നല്ല പോലെ പുറത്തിട്ട് നല്ല ഉഷാറായിട്ടാണ് കഴുകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു പുറത്തിട്ട് ഇങ്ങനെ കഴുകുമ്പോൾ ഉണ്ടല്ലോ, പുറത്ത് കൊണ്ടുവന്ന് കഴുകുമ്പോൾ ഭയങ്കര ഗതികേടായിട്ട് ഇരിക്കാനൊക്കെ ഭയങ്കര ഗതികേടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇരുന്ന് കഴുകണില്ലല്ലേ, നമ്മൾ ഫുള്ള് നിന്നല്ലേ കഴുകണുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിന്ന് കഴുകണത് എവിടെയെന്ന് വെച്ചാൽ അറിയാം നിങ്ങൾക്ക്, അകമ്പാടത്തെ വീട്ടിൽ വന്ന്. അപ്പം നമ്മളെ വീട്ടിൽ ചെന്നാലാണ് ഇങ്ങനെ ഇരുന്ന് കഴുകലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ ഇരുന്ന് നിരങ്ങിയൊക്കെയാണ് കഴുകൽ. അപ്പം നമ്മൾ കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര വേദനയാണ് കേട്ടോ, കാലും കൈയൊക്കെ നല്ല വേദനയാണ്. പിന്നെ ഇരുന്ന് ഇങ്ങനെ കഴുകാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ കുറേ ഒന്ന് നീച്ച് നിന്ന് കഴുകൽ തുടങ്ങി. അപ്പം ആ കരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കിടണല്ലോ.
ഈ വിറകടുപ്പിലിങ്ങനെ വെച്ചാണ്ട് ആകപ്പാടെ ചട്ടികളും പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കേട് വന്നിക്കണ് കേട്ടോ. ഒന്നാമത് ഇതാക്കണ അകത്ത് നിന്ന ഒരു മിനിക്ക് വരെയല്ലേ ഉരക്കുള്ളൂ. ഈ ചകിരിയൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് കരിയൊക്കെ കുത്തി പൊടിച്ചാണ്ട് നമ്മൾ നന്നായിട്ടൊന്നും ഉരക്കൂലല്ലോ. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഉരക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഒന്ന് ഉരക്കാൻ നമുക്കൊരു മനസ്സ് വരുള്ളൂ അല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടാം മണി ആയിക്കാരം ആ സിങ്കൊക്കെ ആകപ്പാടൊന്ന് വൃത്തികേടാവും. പിന്നെ അത് വൃത്തിയായിട്ട് ഇങ്ങനെ കഴുകാനൊരു വേറൊരു സമയം വേണം. അപ്പോൾ അതൊക്കെ മടിച്ചിട്ടാണ് അവിടെ ഇട്ടത് കരിയായിട്ട് ഇങ്ങനെ കഴുകാത്തത്. ഏതായാലും ഇവിടെ കൊണ്ടുവന്നിട്ട് കഴുകുമ്പോൾ ഒരു സമാധാനം ഉണ്ടോ, നല്ലൊരു സുഖമാണ് ഇവിടെ കൊണ്ടുവന്ന് കഴുകാൻ. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ ഇരുന്ന് നിരങ്ങി കഴുകുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ടുള്ളവരിത് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ പാത്രമൊക്കെ കഴുകിയെന്ന്. ഇപ്പോഴല്ല ഇപ്പോൾ സിങ്കും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ വിചാരിച്ച് കമ്പിച്ചകിരിയും കുറച്ച് വെണ്ണീരും അതേമാതിരി തന്നെ കരിയൊക്കെ കുത്തി പൊടിച്ചിട്ട് നല്ല ഉഷാറായിട്ടാണ് കഴുകി വെച്ചേക്കണ് കേട്ടോ. കുറേയൊക്കെ പോയി, ആ കുർമത്തൊക്കെ കുറേയൊക്കെ പോയി, കുറേയൊക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെ ദിവസം കഴുകുമ്പോൾ റെഡി ആയിക്കോളും വിചാരിച്ച് ഞാൻ. ഒരുപാട് നേരം ഇങ്ങനെ കുത്തിരിക്കാനൊന്നും ആവൂല. അപ്പോൾ ചെമ്പും പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ച് ഇനിയിപ്പോൾ വേഗം ഒന്ന് ഒലുമ്പിയാണ്ട് അവിടെ വെച്ചാലൊരു സമാധാനം ഉണ്ടല്ലോ അല്ലേ. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനോട് തീ പിടിപ്പിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. പിന്നെ നമുക്ക് ഇതാക്കണ കുഞ്ഞിക്കുട്ടികളൊന്നും ഇല്ലല്ലോ, കഞ്ഞി കൊടുക്കാനൊക്കെ ആയിട്ട് കുഞ്ഞിക്കുട്ടികളൊന്നുമില്ല, ഒക്കെ നമ്മളത് വലിയ കുട്ടികളാണല്ലോ. അപ്പം അങ്ങനെ കഞ്ഞിയൊന്നും വെക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു. ഇങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ച് നല്ല ഉഷാറായി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു പാത്രം കഴുകൽ അങ്ങനെ അങ്ങട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ അതിനെങ്ങനെ നോക്കി നിൽക്കണ്ടല്ലോ വെച്ച് അതൊക്കെ കഴുകിയാണ്ട് മോറി കவுത്തി വെച്ചിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ വേഗം ഇതൊന്ന് കഴുകി വെക്കട്ടെ വിചാരിച്ച് ഇവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് നോക്കണ്ടല്ലോ, ഒരു സുഖമാണല്ലോ വൈകുന്നേരത്ത് വൃത്തിയായിട്ട് ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ വേഗം ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് സിങ്കൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി സോപ്പും പൊടിയൊക്കെ ഇട്ടാണ്ട് കുറച്ച് അപ്പസോഡയൊക്കെ ഇട്ടാണ്ട് നല്ല ഉഷാറായിട്ടും തന്നെ ഇങ്ങനെ കഴുകി അങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ. പിന്നെ ആ ഒരു കരണ്ട് അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ നല്ല ഉണ്ടായിരുന്നു. ചായയൊക്കെ ഇങ്ങനെ ചിന്തി പോയിട്ടേ അങ്ങനെ ഉണ്ട് നന്നായിട്ട് ചായപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മളെ ആ ഒരു മിക്സി വൃത്തിയാക്കി. പിന്നെ ഗ്യാസിൻ്റെ അടുപ്പ് നമുക്ക് ചെല്ലൊന്നും വേണ്ട, കാരണം ഒരു 1-1.5 മാസമായി ഇപ്പോൾ അത് ഒന്ന് കത്തിച്ചിട്ട്. അപ്പോൾ അവിടേക്ക് വല്ലാതെ അങ്ങോട്ട് ചെന്നിട്ടില്ല കേട്ടോ ഞാനേ. അപ്പോൾ വേഗം ഒന്ന് വൃത്തിയാക്കിയിടട്ടെ എന്ന് വിചാരിച്ചു. ഇത് കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുളിക്കാനായിട്ട്. പെട്ടെന്നൊരു സുസു പറഞ്ഞിട്ടൊരു കുളിയാണ് കേട്ടോ കുളിക്കണത്. കാരണം അലക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വൈകുന്നേരത്ത് നിന്ന് ഇനി പുഴയ്ക്ക് പോയൊരു സുഖമാണ് കേട്ടോ. ഈ സൂര്യൻ ഇങ്ങനെ താന്നിങ്ങനെ പോകൂല, മറ്റേ സിനിമയിൽ പറഞ്ഞാൽ തോട്ടിക്ക് ചാടുന്നത് കാണാം, സൂര്യൻ തോട്ടിലിങ്ങനെ ഇറങ്ങി കുളിച്ച് കയറുന്നതൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ കണ്ടോ സൂര്യന് പോണത് കാണാൻ നല്ല ഭംഗിയാണ്. എന്നാലും കുറേ നേരം ഇരുന്നിട്ടാണ് പിന്നെ തിരുമ്പലും കുളിയൊക്കെ അങ്ങോട്ട് ഉണ്ടായത്. അപ്പം എന്നും ഇപ്പം അങ്ങനെ പോകലൊന്നും നടക്കുകയൊന്നുമില്ല കേട്ടോ. വൈകുന്നേരം പറഞ്ഞാൽ എന്തായാലും ഭയങ്കര ഒരു ബേജാറ് പിടിച്ച നേരമാണ് കേട്ടോ. കാരണം നമ്മൾ രണ്ട് നേരമൊക്കെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോഴേ വൈകുന്നേരത്തെ ആ ഒരു പരിപാടി പുഴയ്ക്ക് പോകുക എന്നുള്ളൊരു പരിപാടി ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെ ഈ മക്കളൊക്കെ ഇങ്ങനെ പോകല്ലേ പോകല്ലേ എന്നും പറയുമ്പോഴാണ് കേട്ടോ വൈകുന്നേരത്തും പുഴയ്ക്ക് പോകൽ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, ഇരുത്തക്കാരുണ്ടാവും കേട്ടോ. കാറ്റൊക്കെ കൊള്ളാനും കളിക്കാനൊക്കെ വന്നവർ ഇഷ്ടം പോലെ പുഴയിലുണ്ടാവും. രാവിലത്തേതിനെക്കാട്ടും രസമാണ് വൈകുന്നേരത്തും കാണാനായിട്ട്. അപ്പോൾ രാവിലെ എന്ന് പറയുമ്പോൾ സൂര്യൻ പൊന്തി വരുന്ന ആ ഒരു രസമുണ്ട് കാണാൻ. വൈകുന്നേരം പറയുമ്പോൾ ടാറ്റ പറഞ്ഞ് പോണ ആ ഒരു രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഏതായാലും മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മളെ ചാലിയാറിൻ്റെ ആ തീരത്ത് പോയി കുത്തിരിക്കണ ഒരു രസം തന്നെയാണ്.
അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മളെ പരിപാടി വേഗം ഇങ്ങോട്ട് എടുക്കല്ലേ. ഞാൻ വേഗം തുടച്ചിടട്ടെ കേട്ടോ. ഈ വീതനൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പോയാലൊരു സമാധാനം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ വേഗം ഇങ്ങനെ തുടച്ചിടട്ടെ. അപ്പോൾ ഇതിനതാ ഓരോരുത്തർ ഓരോരുത്തർ കുളിക്കാനും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കുളിക്കട്ടെ, എന്നിട്ട് കുളിക്കുക ഞങ്ങൾക്കും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. ഇതുവരെ ചായയൊക്കെ കുടിച്ച് TV ഒക്കെ കണ്ട് അങ്ങനെ അങ്ങോട്ട് കുത്തിരിക്കുകയാണ് മൂന്നും. അപ്പോൾ കുളിച്ചോളിയും കുളിച്ചോളിയും പറഞ്ഞിട്ട് ഓൾക്ക് മൂന്നാളും കേട്ടിട്ടില്ലേ. ഇത് ഇനി ഏതായാലും ഞാനൊന്ന് കുളിക്കട്ടെ, അത് കഴിഞ്ഞിട്ടുള്ളൂ ഇനി പോലെ കുളിപ്പിക്കണത്. അപ്പോൾ ഞാൻ വേഗം അതാ വീതനൊക്കെ ഒന്ന് തുടച്ചിട്ട് ഞകം കൂടി അടിച്ചു വാരി അടുക്കളയും കൂടി അടിച്ചു വാരിയിട്ട് കുളിച്ചോളീന്നും പറഞ്ഞ് നിന്നതാണ്. അങ്ങനെ ദാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്നല്ലേ സൂസു പറഞ്ഞിട്ടൊരു കുളിയല്ലേ, അപ്പോൾ അത്രയൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മളെ മുടിയൊക്കെ നല്ലപോലെ കൊഴിയുന്നുണ്ട്. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു നമ്മളെ ഇതാക്കണ നല്ല ഉഷാറായിട്ട് ആ ഗുളിക കുടിക്കൊണ്ടാവും മുടിയൊക്കെ കൊഴിയണെന്നുള്ളത്. അപ്പോൾ ഏതായാലും അവിടെ നിൽക്കട്ടെ, നമുക്ക് മുടി ഇല്ലെങ്കിൽ വേണ്ടില്ല, നമ്മളെ സൂക്കടാണ് മാറി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഇവിടെ ഒരാൾ ഇതാ ചെരുപ്പ് ഭയങ്കര ഒരക്കലാട്ടോ, ഷൂ എന്നോ ചളി പിടിച്ച് അങ്ങനെ കിടക്കണുണ്ട്. അപ്പോൾ ഇവ ഇന്ന് കല്യാണത്തിന് പോകാൻ ഇതാണ് ഇടുന്ന പറഞ്ഞിട്ട് ഭയങ്കര ഒരക്കലാണ് അവിടെ. അപ്പോൾ ഓളെ ഉരച്ച അവിടെ അങ്ങനെ നിൽക്കട്ടെ, എപ്പോഴും പോകാൻ നേരത്താണ് ഉണ്ടാകുക. അപ്പോൾ ഇവിടുത്തെ ഒരാൾ ഇതാക്കണ അടിച്ചു വരാൻ വേണ്ടിയിട്ട് നിൽക്കല്ലോ. കുറേ പേപ്പറും അവിടെ ഇതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു. ഓല റൂമിൽ തന്നെ ഇഷ്ടംപോലെ വൃത്തിയാക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ട് ഓളടിച്ച് വരട്ടെ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാലേ ഇനിയിപ്പോൾ ഒരു പരിപാടിയും കൂടി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് കല്യാണത്തിന് പോകാനുള്ളത് ഒരു ടോപ്പ് ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, ഒരു ശീല വാങ്ങിയെന്ന്, അതൊക്കെ അടിച്ചൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഒരു പാൻറ്റും ഷാളും മൂപ്പരോട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. മൂപ്പര് ഇതാ ഇങ്ങനത്തെ ഷാളാണ് കേട്ടോ കൊണ്ടുവന്നതേ. അപ്പം എനിക്ക് എന്തോ ഒരു മാച്ചാകാത്ത പോലെ എന്തോ ഒരു പ്ലെയിനായിട്ട് കിടക്കണ പോലെ ഒരു സങ്കടം വന്നു കേട്ടോ. അപ്പം ഇങ്ങനെ തിരിച്ച് കൊണ്ട് കൊടുത്തോളി എന്ന് പറയാനും വെച്ചാൽ, കാരണം എന്താ വെച്ചാൽ അതിന് മുന്നേ ആ ശീലെടുത്ത് ആ ചുരിദാറിൻ്റെ ശീലെടുത്ത് വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു ഇതൊക്കെ എന്താ വേണ്ടത് വെച്ചാൽ വേഗം വാങ്ങിക്കട്ടോ, പിന്നെ വാങ്ങി തരൂല എന്ന് പറഞ്ഞതാണ് malayalam ത്തിൽ. അപ്പം നമുക്ക് ഇതന്നെ മതി, ഞാനത് തന്നെ ഇട്ടോണ്ട് എന്നൊക്കെ പറഞ്ഞ് പോകുന്ന ആളാണ്. പിന്നെ ഇവിടെ വന്നേരയ്ക്ക് പാൻറ്റും ഷാളും വേണം പറഞ്ഞിട്ട് കയറൊട്ടിക്കുകയെന്ന് അതിൽ വാങ്ങി കൊണ്ടുവന്നതാണ് കേട്ടോ. അതിൽ ഞാൻ വിചാരിച്ചു ഷാളുമ്മൽ വെക്കാനൊന്നുമില്ല, ലേസും കാര്യങ്ങളൊന്നുമില്ല. അതിലാണ് ഇവിടെ ഇന്നലെ രാത്രി ഞാൻ കണ്ണ് വെച്ചതാണ് കേട്ടോ ഇതിനെ. അപ്പോൾ ഓരോരു ഉടുപ്പാണ് കേട്ടോ. ഉടുപ്പിൻ്റെ കരഭാഗം ഉണ്ടല്ലോ, അത് നല്ലൊരു ലേസ് കേട്ടോ. കുറച്ച് പിന്നി തുടങ്ങിയിരിക്കണ്, പക്ഷെ എന്നാലൊരു കാണാനൊരു ഭംഗിയില്ല ഒരു ലേസാണ് കേട്ടോ. അപ്പോൾ ആ ഉടുപ്പമത്തെ ഒരു പഴയ ഉടുപ്പാണ്. ഇടലൊക്കെ ഉണ്ടോ ചോദിച്ചാൽ അങ്ങനെ ഇടലൊന്നുമില്ല, കാരണം നല്ല കനമുണ്ട് ഈ ഒരു ഉടുപ്പ്. അപ്പോൾ ഓല് രണ്ടാളും തന്നെ അങ്ങനെ ഇടലില്ല. അങ്ങനെ അതാക്കണ് അത് ആദ്യമത്തെ ലേസ് ഞാൻ പിച്ചി ചീന്തി എടുത്തേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ലേസ് നമ്മളെ ഷാളുമ്മ പിടിപ്പിക്കാമെന്നാണ് വിചാരിച്ച്. കുറച്ച് തോനുണ്ട്. അപ്പോൾ ആ അംബ്രല്ല കട്ടിലായിരുന്നു ആ ഉടുപ്പ് തന്നെ ഉള്ളത്, അപ്പോൾ കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ലേസ് എടുത്തിട്ട് ആ ഒരു ഷാളുമ്മേൽ അങ്ങോട്ട് ഫിറ്റ് ചെയ്താൽ ഷാൾ ഉഷാറാകുമല്ലോ. അപ്പോൾ വേഗം അടുത്ത പണി നോക്കട്ടെ വെച്ച്. ഇന്നലെ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് അടിച്ചൊരു ഇതാക്കണ അംബ്രല്ല കട്ടിലുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. അത് കുഞ്ഞാറ്റൊക്കെ അടിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരു ചുരിദാർ അടിക്കാൻ പോയപ്പം മക്കൾക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു സാരി വാങ്ങിയെന്നുള്ളത്. അപ്പോൾ നല്ല കുഴഞ്ഞ സൈസ് ഒരു സാരിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ആ ഒരു സാരി കൊണ്ട് ഞാൻ വെട്ടി അടിച്ച് കൊടുത്തേക്കണ്. ഇപ്പോൾ കുറച്ച് ഷേപ്പാക്കാണ്ടിരുന്നത് അതാണ് ഇപ്പോൾ ഈ അടിച്ച് കൊടുത്തിരിക്കണത്. അപ്പോൾ ഇന്നലെ അടിച്ച് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞിട്ട് ഓക്കൊരു സമാധാനമല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചപ്പോൾ തന്നെ പറയുന്നുണ്ട് എൻ്റെ അടിച്ച് തരണം, എൻ്റെ അടിച്ച് തരണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ബാക്കിൽ അങ്ങനെ നടക്കുകയെന്ന് കുഞ്ഞാറ്റ. അങ്ങനെ ഓളത് അടിച്ച് ഓളിട്ട് കഴിഞ്ഞിട്ടാണ് ഓക്കൊരു സമാധാനമായത്.
അങ്ങനെ ഇതാക്കണ അതും അടിച്ച് ഓള് കുളിക്കാനങ്ങോട്ട് കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ മറ്റോൾ ഇതാക്കണ ഭയങ്കര അടിച്ചുവാരലാണ്, തട്ടിക്കോട്ടലും അടിച്ചുവാരലൊക്കെയാണ്. അപ്പോൾ ഞാൻ വേഗം ഈ ഒരു ഷാളുമ്മൽ ഈ ഒരു കര പിടിപ്പിക്കട്ടെ, ഈ ലേസ് പിടിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചു. വേഗം ഒന്ന് ലേസ് പിടിപ്പിച്ചൊരു സമാധാനമാണ് കേട്ടോ. ഒന്നൊരു പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ നിന്നിട്ട് ഒരു ഇടങ്ങേറ് എന്തോ ഒരു എന്തൊക്കെയോ ഒരില്ലാത്ത പോലെയാണ്. അപ്പോൾ അതിനെ ഇതാക്കണ നല്ലൊന്ന് മോടി പിടിപ്പിക്കാന്ന് വിചാരിച്ച് ലേസ് അങ്ങോട്ട് ഇതായ്മ അങ്ങോട്ട് ചാർത്തി കൊടുക്കട്ടെ കേട്ടോ. നല്ലൊരു സമാധാനം. ലേസ് പറ്റ പഴകിയതാണോ ചോദിച്ചാൽ പറ്റ പഴകിയതല്ല, എന്നാലും തിരക്കേടില്ല കേട്ടോ. ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ തിരക്കേടൊന്നുമില്ല. പറ്റ എടുത്ത് വന്ന് നോക്കിയാൽ അതിൻ്റെ ഒരു കോട്ടങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏതായാലും തിരക്കേടില്ല, ഇതൊന്ന് അടുപ്പിച്ച് ശരിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലെയിനായി കിടന്നപ്പോൾ എന്തോ ഒരു മാതിരി. അപ്പോൾ ഇനിയൊരു സമാധാനം ഉണ്ട്, ഇതാണ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെ ലൊക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാക്കണ അടിച്ച് ഒരു വട്ടം തെറ്റിയും പോയിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ആ തുന്നൊക്കെ പൊട്ടിച്ച് ഒന്ന് വേഗം ഒന്ന് ശരിക്കും കൂടി അടിക്കട്ടെ എന്ന് വിചാരിച്ച് വേഗം ഒന്ന് അടിച്ചു കൊടുക്കട്ടെ ഞാൻ. അപ്പോൾ ഒരു വീട്ടിലിതാ മെഷീനൊക്കെ ഉണ്ടായാൽ ഇങ്ങനെയാണ് കേട്ടോ. പോകാൻ നേരത്തൊക്കെയാണ് ചിലപ്പോൾ നമുക്ക് അടി വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. നമ്മളെ ഡ്രസ്സ് തന്നെ അടിക്കണമെങ്കിൽ ഈ നാളെ കല്യാണമാണെങ്കിൽ നമ്മൾ ഇതാക്കണ് പോണേൻ്റെ അപ്പം ആ ഒരു 10 മിനിറ്റിലേക്കാണ് നമുക്ക് അടിക്കാൻ എന്തെങ്കിലും ഷേപ്പാക്കാൻ കൈ കുറക്കാനും കൂട്ടാനും പറഞ്ഞിട്ടുണ്ടാകുള്ളൂ. ഇവിടെ ഏറെക്കുറെ അങ്ങനെയാണ് കേട്ടോ. പോകാൻ നേരത്താണ് എന്തേലും പണി ഉണ്ടാകുള്ളൂ. അങ്ങനെ ആ ഒരു പണികളൊക്കെ ഇതാക്കണ് കഴിഞ്ഞിട്ടുണ്ട്. ആ ലേസൊക്കെ ഈ ഒരു ഷാളമ്മ പൊടിപ്പിച്ച് കഴിഞ്ഞു ഞാൻ. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് ഷാള്? ഒരു ലുക്കായില്ലേ? ഏറെക്കുറെ ഒരു കുഴപ്പമില്ലാത്ത രീതിക്കൊരു ലുക്ക് ആയിക്കണല്ലോ ഈ ഒരു ഷാള്. ഷാള് എന്ന് പറയുകയാണെങ്കിൽ പറ്റ അങ്ങോട്ട് ഇതായിക്കണ്ട്, ഒരു നൈസ് ഷാളാണ്, എന്നാലും തിരക്കടില്ല. അപ്പം ഇങ്ങനെ ലേസ് വെച്ച് വെച്ച് ഇങ്ങനെ വന്നപ്പോൾ ഇതാക്കണ രണ്ട് തുമ്പത്തും വെക്കാൻ ലേസ് ഇല്ലേന്ന് കേട്ടോ. ഈ രണ്ട് കരഭാഗത്ത് മാത്രം വെക്കാനുള്ള ലേസ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഏതായാലും തിരക്കടില്ല, അങ്ങനെ വെച്ചത് കൊണ്ടൊരു സമാധാനമുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ എല്ലാവരും കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് ഇനി വേഗം പോകാൻ നിൽക്കട്ടെ കേട്ടോ. 10:30 കഴിഞ്ഞ് 11:30 കഴിഞ്ഞ് 12 മണിയാകാനായിട്ട് കല്യാണം താലികെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാണും. അപ്പം നമ്മളെ അടുക്കളയത്തെയും വീട്ടത്തെയും 8:10 കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് താലി കെട്ടലും പെണ്ണിനെ കൊണ്ട് പോകലൊക്കെ കഴിയും കേട്ടോ. അപ്പം ഇങ്ങനെ കാലോലം പാടി നിന്നാൽ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകുക. അപ്പം ഞാൻ എന്താ ഡ്രസ്സൊക്കെ മാറ്റി ഇത് എന്താക്കണ ശീല വാങ്ങി അടിച്ചതാട്ടോ. ഒരു തിരക്കടില്ല, ഗോൾഡൻ കളറുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇതിങ്ങനെ വാങ്ങലുണ്ടായത്. നമ്മളെ മൂപ്പർക്ക് വലിയ താല്പര്യപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എടുക്കണത് മൂപ്പർക്ക് വലിയ താല്പര്യമില്ല. മൂപ്പർക്ക് സമാധാനമാണെങ്കിൽ മൂപ്പര് തന്നെ അങ്ങോട്ട് എടുത്തു തരണം കേട്ടോ. കളറും കാര്യങ്ങളൊക്കെ അങ്ങട് എടുത്തു തരണം. അപ്പോൾ എനിക്കാണെങ്കിൽ മൂപ്പരെടുക്കണ ചിലതൊന്നും പറ്റലുമില്ല കേട്ടോ. പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഞാൻ പറയും കേട്ടോ, എനിക്ക് പറ്റിയില്ല എന്ന് പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയലുണ്ട്. അപ്പോൾ അത് മാറ്റാനൊക്കെ കൊണ്ടുപോകലുണ്ട് കേട്ടോ. ചിലപ്പം പറ്റിയിട്ടില്ല എന്ന് അത് തന്നെ ഇട്ടോളൂ എന്നും പറയലുണ്ട് കേട്ടോ. അങ്ങനെ ഏറെക്കുറെ മൂപ്പരപ്പം പോയാൽ ചിലപ്പോൾ മൂപ്പര് അങ്ങനെ അഭിപ്രായം പറയാതെ നിൽക്കലാണ്. ഇജ്ജ് അങ്ങോട്ട് എടുത്തൂട് എന്ന് പറഞ്ഞ് കണ്ണും പൂട്ടി ഇങ്ങനെ നിൽക്കലാട്ടോ. അല്ലാതെ അപ്പം അവിടെ ചെന്നിട്ട് കച്ചറ കൂടാനാവില്ലല്ലോ.
അങ്ങനെ മക്കളൊക്കെ ഒരുങ്ങി, ഇനി ഞാനും കൂടി ഒരുങ്ങട്ടെ. ഇനിയിപ്പോൾ ഒരുക്കത്തിൽ ഒരു ഇത്തിരി ഇങ്ങോട്ട് പാളിച്ച് വേണ്ടല്ലോ വിചാരിച്ച് ഇതാക്കണ് കണ്ണൊക്കെ എഴുതി കൺമഷിയൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്ത് സിന്ദൂരട്ട് ചെറിയൊരു പൊട്ടിട്ട് കൊടുത്ത്. ഒരുക്കം എന്ന് പറയുമ്പോൾ വലിയ ഒരുക്കമൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ തന്നെയുള്ളൂ. ദിവസവും നമ്മൾ ഒരുങ്ങണ മാതിരി തന്നെയാണ് നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ ഒരുങ്ങൽ കേട്ടോ. അപ്പോൾ ഇതാക്കണമൊന്ന് ഉഷാറായിട്ടൊന്ന് കണ്ണൊക്കെ എഴുതി കൊടുത്ത്, കണ്ണെഴുതിയാൽ പിന്നെ അതൊരു വേറെ വൃത്തിയാണല്ലോ അല്ലേ. അപ്പോൾ ഒരു പൊട്ടും വെച്ച് കണ്ണും എഴുതിയത് സിന്ദൂരം ചാർത്തിയപ്പോൾ നമ്മളെ മേക്കപ്പ് കഴിഞ്ഞിട്ട് എത്രയേ ഉള്ളൂ മേക്കപ്പ്. അപ്പോൾ കൺമഷിയാണെങ്കിൽ ഒരു വൃത്തിയാണ് കേട്ടോ. പിന്നെ പടർന്നിങ്ങനെ നിൽക്കും, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ എഴുതണാകുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അപ്പം എനിക്കെന്തോ കൺമഷി എഴുതണത് നല്ല ഇഷ്ടമാണ്. കണ്ണിനെ ഒരു സുന്ദരിയാക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു താല്പര്യമാണ് ഈ കണ്ണ് എഴുതുക എന്നുള്ളത്. അപ്പോൾ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ ഇട്ട് ഉഷാറായി ഇത്തിരി പൗഡർ ഇട്ടിട്ടുണ്ട്. പൗഡർ വല്ലാതെ ഇടാത്ത ഒരാളാണ്, എന്നാലും ഇത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലൊക്കെ അല്ലേ. അങ്ങനെ മുടി ഇതാക്കണ കൊഴിഞ്ഞു പോയ മുടിയൊക്കെ ഒന്ന് മുന്നിൽ കിട്ടി ഉഷാറാക്കി മക്കളെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഒരു എട്ടിൻ്റെ പണി ഇതാക്കണ എൻ്റെ തലേൻ്റെ മേലെ കൂടാണ്ട് പോയത്. എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് തിരുമ്പിയ കുപ്പായത്തിലൊക്കെ, അതും കണ്ണൻ്റെ കുപ്പായത്തിലാണ് കേട്ടോ. അത് ഉണ്ണിമോളെ ഷർട്ടിൻ്റെ നല്ല കളറ് കുടിച്ചിട്ടുണ്ട്, നല്ലൊരു നീല കളറങ്ങോട്ട് പൊടിച്ചിട്ടുണ്ട്. ഓന് കല്യാണത്തിന് ഇടാനുള്ള കുപ്പായ എന്നത്. അപ്പം ഇത് ഞാനങ്ങോട്ട് മറന്നേ പോയിട്ട് പിന്നെ എനിക്കൊരു പേടിയാകല് കേട്ടോ. മകനാണ് പറഞ്ഞിട്ട് കാര്യമില്ല, കുപ്പായത്തിലൊക്കെ കളറ് പിടിക്കുക പറഞ്ഞത് അച്ഛനും മകനും ഒരേ മാതിരിക്കാണ് കേട്ടോ. അപ്പം ഞാനേതായാലും കുറേയൊക്കെ ഒന്ന് കഴുകി നോക്കി, സോപ്പും പൊടിയൊക്കെ ഇട്ട് അപ്പസോഡയൊക്കെ ഇട്ട് കഴുകി നോക്കിയിട്ടോ പോകുമെന്ന്. അപ്പോൾ കുറേയൊക്കെ സമാധാനമുണ്ട്. പക്ഷേ ഓന് വേറെ കുപ്പായമിട്ട് പോയിട്ട് നേരമില്ല പറഞ്ഞിട്ട് ഓന് വേറെ വേറെ കുപ്പായമിട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഈ ഒരു പെരയൊക്കെ പൊളിച്ച് ചാടിക്കുമെന്ന്, കാരണം പുതിയ കുപ്പായമാണ്, ഇപ്പം നേരെ വാങ്ങിയ കുപ്പായമാണ്. അപ്പോൾ ഇതാണ് ട്ടോ ഞാൻ കുഞ്ഞാറ്റക്ക് അടിച്ചത്. ഈ ഒരു സാരീൻ്റെ ബാക്കി ഇത്തിരിയും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ അതും കൂടി വെട്ടി അടിച്ച് കൊടുക്കണം. അപ്പോൾ മറ്റൊക്കെയാണ് ഇനിയിപ്പോൾ ചുരിദാറോ കാര്യങ്ങളൊക്കെ അടിക്കാൻ പാകത്തിനുള്ളൂ കേട്ടോ. അപ്പോൾ അംബ്രല്ല കട്ടാണ് വെട്ടിയത്. അപ്പോൾ ഫുൾ കൈ വേണോന്ന് പറഞ്ഞിട്ട് ഫുൾ കൈയൊക്കെ വെച്ചതാണ്. മുട്ടൻ്റെ ഒരിത്തിരി താഴെ ഉണ്ട് ഇറക്കുള്ളത്. അപ്പോൾ ഇങ്ങനെ കറങ്ങണൊക്കെ കാണാനാണ് ഓക്ക് ഇഷ്ടം. അപ്പോൾ ഈ ഒരു സാരിക്ക് ഇതാക്കണ 200 റുപ്യറ്റേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ഏതായാലും ഒരു 300 റുപ്യേൻ്റെ ഉള്ളിലാണ് കേട്ടോ. അതാ ഒന്ന് വാങ്ങിയാനായത്. പിന്നെ അടിക്കാൻ പുറത്തേക്ക് കൊടുക്കാത്തതുകൊണ്ട് തന്നെ കൂലി കൊടുക്കണ്ടല്ലോ വെച്ചിട്ടാണ്. ഒരു 300 റുപ്യേൻ്റെ ഉള്ളിൽ ഇതായി ഒരു ഇങ്ങനത്തെ ഒരു ഉടുപ്പൊന്നും വാങ്ങാൻ കിട്ടൂലല്ലോ. അപ്പോൾ ഇതാ ഞങ്ങളൊക്കെ ഒരുങ്ങി പോകാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. അതാക്കണ് നമ്മളെ വാതിലൊക്കെ അടച്ച് നല്ല ഉഷാറാക്കി ബന്തസാക്കി ഞങ്ങൾ വേഗം കല്യാണത്തിന് പോകട്ടെ കേട്ടോ. നല്ല ചുട്ട വെയിലായിക്കണ്. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ നേരം 12 മണി ആയിക്കണ് കേട്ടോ. നല്ല നട്ട വെയിലാണ്, നമ്മളെ മൂർത്താവിലാണ് സൂര്യൻ വന്ന് നിൽക്കണത്.
പിന്നെ കാത്തുനിന്ന് കാത്തുനിന്ന് ഞാൻ കൊയങ്ങി. പോരിനിയാളെ ഞാൻ പോകാട്ടോ, വിശക്കുണ്ട്.
അപ്പോൾ ഇതാണ് ഞങ്ങളെ കറുകമണ്ണ ഏറ്റവും വലിയൊരു ഓഡിറ്റോറിയം അല്ലേ, PG hall കേട്ടോ. അത് ഓഡിറ്റോറിയമാണ്. അപ്പോൾ ഇവിടെ വെച്ചാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ ഞങ്ങളെ ആ ഒരു നാട്ടിൽ എല്ലാ കല്യാണം വേറെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലൊക്കെ ഇവിടുന്ന് വെച്ചിട്ടാണല്ലോ നടത്തുന്നത്.
ഈ ഒരു ഓഡിറ്റോറിയം വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ലാഭമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്കൊക്കെ കുറച്ച് കുറച്ച് സ്ഥലമേ ഉണ്ടാകുള്ളൂ. ആ സ്ഥലത്തിൽ ഫുള്ളും വീട് വയ്ക്കാറും പിന്നെ ഒരു കല്യാണം നടത്താനൊന്നും സ്ഥലം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ട്ടോ നമ്മളെ ചെക്കനും പെണ്ണും ഇല്ലേ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ ഈ പരിപാടിയൊക്കെ അങ്ങട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. പിന്നെ ഓല് വെറുതെ അവിടെ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നടക്കണ പണിയേന്നു. അപ്പം നമ്മളത് ആ ഒരു ചടങ്ങൊക്കെ അങ്ങട് കഴിഞ്ഞപ്പം വേഗം ചാടിയത് എങ്ങട്ടാന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് തന്നെയാണല്ലേ സ്വാഭാവികം. ഇതാണ് നമ്മളൊരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ബിരിയാണി എന്നുണ്ട്, നല്ല സൂപ്പർ ബിരിയാണിയാണ്. എത്ര തിന്നാലും മടുക്കാത്തൊരു സാധനമാണ് കേട്ടോ ബിരിയാണി എന്നുള്ളത്. അപ്പോൾ ഇതാക്കണം ബിരിയാണി ഉണ്ട്, നല്ല ചിക്കൻ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അച്ചാർ എന്ന് പറയുന്നത് നമ്മളെ കാരക്കച്ചാറുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റിലൊരു അച്ചാറുണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങളൊരു നല്ല ഉഷാറം ഒരു പിടുത്തം തന്നെ പിടിച്ചിരിക്കണ് കേട്ടോ. നല്ല തിരക്കേന്നെന്ന് പറഞ്ഞാൽ നല്ല തിരക്കേന്നുണ്ട്, വമ്പൻ ജനങ്ങൾ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് ചെന്നപ്പോൾ തന്നെ സീറ്റ് കിട്ടിയില്ല. കുറേ നേരമൊക്കെ ഇങ്ങനെ നിന്നിട്ടാണ് പിന്നെ ഞങ്ങൾ സീറ്റൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. അങ്ങനെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാക്കണ പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ ഇനി കുറച്ച് നേരം അതാക്കണ ആ ഒരു സീറ്റിൽ കുറേ നേരമൊക്കെ ഒന്ന് പോയി കുത്തിരിക്കണം എന്നുണ്ട്. ഇപ്പോൾ ചോറൊക്കെ പള്ളയിലായ സ്ഥിതിക്ക് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാം. വിശ്രമിക്കണേൻ്റെ മുന്നേ ഇതാക്കണ കുറച്ച് ചായ കുടിക്കട്ടെ കേട്ടോ. കാവാന്നാണ് ഈ ഒരു ചായക്ക് പറയല്ലേ, നല്ല രസമാണിത്. ചുക്ക് കാപ്പിയൊക്കെ കുടിക്കണ പോലെയുണ്ട്, നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ചായ കുടിക്കാനായിട്ട്. അങ്ങനെ ആ ഒരു ചായയും കുടിച്ച് ഞങ്ങൾ ഇതാക്കണ വേഗം പോട്ടെ. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് കിട്ടാനൊക്കെ കിട്ടിയിരിക്കണ്, കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വേഗം വീട് വിട്ട് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ വേഗം ഞങ്ങളെല്ലാവരും കൂടി പോന്നു.
വല്യമ്മ.
ഇപ്പൊ തേരെ തിന്നാക്കട്ടെ.
മതി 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 മതി, പോടുന്നു ചേൽക്കാതെ.
അങ്ങനെ ഇതാ പോരിന് പോരല് നമ്മളടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളപ്പം നടന്നോലെ ഇതാക്കണ നമുക്ക് ഐസൊക്കെ വാങ്ങി തന്നിട്ട് നമ്മളെ കുട്ടാപ്പിൻ്റെ അമ്മയാണ് നമുക്ക് ഐസ് എല്ലാവർക്കും ഐസൊക്കെ വാങ്ങി തന്ന് അങ്ങോട്ട് ആഘോഷമാക്കി കേട്ടോ. അപ്പോൾ ഒരു സമാധാനമുണ്ട്. ആ ഐസും തിന്ന് ഇതാക്കണ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ വർത്താനൊക്കെ പറഞ്ഞ് വന്നപ്പോൾ തന്നെ നേരം 2 മണി ആയിക്കണ്. അപ്പം നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഒന്നും ശരിയാവൂല കേട്ടോ. അപ്പോൾ അതാക്കണം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തേക്കണ്, അതും കൂടി ഇതിൻ്റെ ഉള്ളിൽ കണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടിയും പറയാൻ വിട്ടുപോയിക്കണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതാക്കണ നമ്മളെ സബ്സ്ക്രൈബറെ കണ്ടിരുന്നിട്ട് ഒരു 2 ചേച്ചിമാരെ കണ്ടിരുന്നു. അപ്പം എന്നെ കണ്ടപ്പോൾ തന്നെ ഓൾക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെ കേട്ടോ എന്നോട് വർത്താനൊക്കെ പറഞ്ഞപ്പം. അപ്പോൾ ഞാൻ അങ്ങോട്ട് വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ടോ. പക്ഷേ നമ്മളെ പുതിയണ്ണിൻ്റെ നല്ല കുടുംബക്കാരാന്ന് തോന്നണ പോലെ. അപ്പോൾ ചോറൊന്നും നിന്നിട്ടില്ല, പിന്നെ ഒരു ദിവസമൊക്കെ വരാം, കണ്ടതിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഷിജിന്നും നിഷാന്നും ആണെന്ന് തോന്നുന്നുണ്ട് പേര്, ഞാൻ മറന്നു പോയിട്ട്. അപ്പം നമ്മളറിയാത്തൊരു കുറേ ആൾക്കാർ നമ്മളോട് വന്ന് വർത്താനം പറയുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. Bye bye.